പ്രിയമുള്ളവരെ, ഞങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തുനിന്ന ഇന്ത്യയുടെ കപൽപടൻ മതേതര ജനാധിപത്യ ശക്തികളുടെ ആവേശം രാഹുൽജി ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. ഈ മഹാസംഗമത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
Respectable our leader, Shri Rahul Ji, and other dignitaries of the dais, ladies and gentlemen. First of all, I heartily welcome our respectful leader, Rahul Gandhi ji, to the city of this looms and laws. Rahul Gandhi is just not a leader and not a leader of India's main political opposition party, but a member of its most famous political dynasty.
I once again welcome നിയോജക മണ്ഡലം സ്ഥാനാർത്ഥിയുമായ ശ്രീ കെ സുധാകരൻ അവർകൾ, കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി, സെക്രട്ടറി മുൻ M L A K M Shaji, ആദരണീയനായ D C C president Shri Martin George, Kasaragod parliament നിയോജക മണ്ഡലത്തിലെ നമ്മുടെ സ്ഥാനാർത്ഥി നമുക്കൊക്കെ പ്രിയങ്കരനായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, advocate Sunny Joseph M L A, advocate Sajeev Joseph M L A തുടങ്ങി വേദിയിലെ സമാദരണീയരായ നേതാക്കളെ, വ്യക്തിത്വങ്ങളെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ, കാസർഗോഡ്, വടകര ഈ മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ശ്രീ കെ സുധാകരൻ അവർകൾ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ ഷാഫി പറമ്പിൽ എന്നീ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മുടെ അഭിവന്ദ്യനായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള രാഹുൽജി ഈ കണ്ണൂർ പട്ടണത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പൗരാവലിക്ക് വേണ്ടി ഞാൻ ആദ്യമായി അദ്ദേഹത്തെയും മറ്റ് നേതാക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം.